ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം 7-ാം തീയതി വ്യാഴാഴ്ച, നോമ്പിൽ 20-ാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 34 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. കീ വേഴ്സായി 22-ാം അധ്യായം 37-ാമത്തെ വാക്യം. You shall love the Lord your God with all your heart, with all your soul, and with all your mind. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. കിൽമർ എന്ന വിഖ്യാതനായ കവി അദ്ദേഹത്തിൻ്റെ ട്രീസ് എന്ന കവിതയിൽ ഇപ്രകാരം കുറിച്ചിട്ടുണ്ട്: എന്നെപ്പോലുള്ള വിഡ്ഢികൾ കവിത രചിക്കുന്നു, ദൈവത്തിന് മാത്രമേ ഒരു വൃക്ഷത്തെ നിർമ്മിക്കാനാകൂ. 32-ാമത്തെ വയസ്സിൽ ഒന്നാം ലോകമഹായുദ്ധത്തിൽ മരിക്കുന്നതിന് മുമ്പ് കിൽമർ ഭാര്യയ്ക്ക് ഒരു കത്തെഴുതി. അതിലിപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്: ഞാൻ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാനായി നീ എനിക്കായി പ്രാർത്ഥിക്കുക. ദൈവത്തെ സ്നേഹിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായി ഞാനൊന്നും കരുതുന്നില്ല. പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് എനിക്ക് വിശ്വാസം ജനിച്ചത്. പ്രാർത്ഥിച്ചാൽ ദൈവസ്നേഹം എന്നിൽ വളരുമെന്ന് പ്രത്യാശിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുക എന്നതാണ് ഇന്നത്തെ ചിന്താവിഷയം. എങ്ങനെയാണ് നമുക്ക് ദൈവത്തെ സ്നേഹിക്കുവാനായി കഴിയും? ഈ വേദഭാഗത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. ന്യായപ്രമാണത്തിൽ ഏറ്റവും വലിയ കൽപ്പന ഏത്? യേശുവിനെ വാക്കിൽ കൊടുക്കുവാനായി പരിശ്രമിക്കുന്ന ന്യായശാസ്ത്രിമാരുടെ ചിത്രമാണ് നാം ഇവിടെ കണ്ടുമുട്ടുന്നത്. സദൂക്യർ ചില ചോദ്യങ്ങൾ ചോദിച്ച് അവർ പരാജയപ്പെട്ടു. അതിനുശേഷം യേശുവിനെ വീണ്ടും വാക്കിൽ കൊടുക്കുവാനായി വളരെ തന്ത്രപരമായി നിലനിൽക്കുന്ന പരീശ പ്രഭൃതികളെ നാം ഇവിടെ കാണുകയാണ്. ന്യായപ്രമാണത്തിൻ്റെ ഒരു ക്രമീകരണം പ്രാരംഭത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. എന്താണെന്ന് ചോദിച്ചാൽ, ന്യായപ്രമാണത്തെ പരീശന്മാരുടെ അംഗസംഖ്യയ്ക്കൊത്തവണ്ണം 248 അവർ നിശ്ചയിച്ചിരുന്നു. ഒരു വർഷത്തെ മുഴുവൻ ദിവസങ്ങളെ പ്രതിനിധീകരിച്ച് 365 നിഷേധ പ്രസ്താവനകൾ കൂടെ ഉൾക്കൊള്ളിച്ച് 613 കൽപ്പനകളാക്കി അതിനെ മാറ്റി. വെറുതെ 613 എന്ന നമ്പറിലേക്ക് അവർ എത്തിയതല്ല. അതിന് കാരണം ഇതാണ്: 10 കൽപ്പനകളിലെ അക്ഷരങ്ങളുടെ എണ്ണമാണ് 613. അതുകൊണ്ട് തന്നെ 613 ന്യായപ്രമാണ സംഹിതകളെ അവർ മെനഞ്ഞ് ഉണ്ടാക്കി.
അങ്ങനെ ന്യായപ്രമാണ സംഹിതകളുടെ അർത്ഥത്തിലും അതിൻ്റെ ആഴത്തിലും അത് വിശദീകരിക്കുന്ന വഴികളിലും മാത്രം സഞ്ചരിക്കുവാൻ നിയോഗിക്കപ്പെട്ടവരായിരുന്നു പരീശന്മാരെല്ലാം. അതുകൊണ്ട് തന്നെ അത്തരം ക്രമങ്ങൾക്ക് വിരുദ്ധമായി ചെയ്യുന്ന എല്ലാവരെയും ശിക്ഷിക്കുവാൻ അവർ അധികമായി പരിശ്രമിച്ചിരുന്നു. അങ്ങനെ ന്യായപ്രമാണത്തിൻ്റെ സംഹിതകളെ ചോദിച്ചുകൊണ്ട് യേശുവിനെ വാക്കിൽ കൊടുക്കുവാനും അവൻ്റെ ശുശ്രൂഷകളെ ഇല്ലായ്മ ചെയ്യുവാനും അവർ നിരന്തരം പരിശ്രമിച്ചു. അത്തരമൊരു സന്ദർഭമാണ് നമ്മളിവിടെ കാണുന്നത്. പക്ഷേ യേശു കർത്താവ് അവർക്കുള്ള മറുപടിയായി ആവർത്തന പുസ്തകം 5-ാം അധ്യായത്തെ അധികരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുക, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടുകൂടെ സ്നേഹിക്കുക എന്നതാണ് ഏറ്റവും വലിയ കൽപ്പന. ആവർത്തന പുസ്തകം 6-ാം അധ്യായം 4 മുതൽ 9 വരെയുള്ള ഭാഗങ്ങളാണ് ക്ഷേമ പ്രാർത്ഥനയായി അവർ പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥനയുടെ അന്തസത്തയെല്ലാം ഉൾച്ചേർന്നുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക എന്നതാണ് ഏറ്റവും വലിയ കൽപ്പന. പരീശന്മാരുടെ മുമ്പിലുള്ള അവരുടെ ചോദ്യത്തിന് വ്യക്തമായ ഒരു മറുപടി യേശു കർത്താവ് ഇവിടെ പറയുക. ദൈവത്തോടുള്ള സ്നേഹം നമുക്ക് വരേണ്ടത് എവിടെ നിന്നായിരിക്കണം? യേശു കർത്താവ് തന്നെ പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. അതായത് ഒന്നാമത്തെ കാര്യം പറയുന്നത്, നിന്റെ ഹൃദയത്തിൽ നിന്ന് നീ സ്നേഹിക്കണം. അതായത് ഒരു ആന്തരികമായ സ്നേഹം. നിന്റെ ഉള്ളു നിറയുന്നത് ദൈവസ്നേഹത്താലായിരിക്കണം. ആ ദൈവസ്നേഹം നിന്റെ ഹൃദയത്തിൽ തുടിക്കപ്പെടുമ്പോഴാണ് നീ മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തിൻ്റെ പ്രതിപുരുഷനായി മാറുന്നത്. നിന്റെ ഹൃദയസ്പന്ദനങ്ങളെ തൊട്ടറിയുന്നവർക്ക് ആ സ്നേഹത്തിൻ്റെ ആഴവും തിരിച്ചറിയാൻ കഴിയും. രണ്ടാമത്തത് ആത്മാവിൽ നിന്നാണ്. സുബോധത്തോടുകൂടെ. ഈ ആത്മാനുഭവങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. കാരണം ആത്മാനുഭവങ്ങൾ ചില കവിഞ്ഞൊഴുക്കുകളെ സൂചിപ്പിക്കുക, ചില സുബോധമില്ലാത്ത അവസ്ഥകളിലേക്ക് എത്തപ്പെടുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ പറയുന്നത് സുബോധത്തോടുകൂടെ ആത്മാവിൽ നിന്നുകൊണ്ട് നീ ദൈവത്തെ സ്നേഹിക്കാൻ തയ്യാറാകണം. മൂന്ന്, മനസ്സിൽ നിന്ന്, നമ്മുടെ ചിന്തകളിൽ നിന്ന്, അതായത് യുക്തിപരമായും നമ്മൾ ദൈവത്തെ സ്നേഹിക്കാൻ കഴിയണം. ദൈവം എന്നതിൻ്റെ ആ സാന്നിധ്യത്തെ യഥാർത്ഥമായി തിരിച്ചറിയുവാൻ നമ്മുടെ യുക്തിബോധ ചിന്തകൾ കൊണ്ട് എത്ര ക്രമീകരണങ്ങൾ നടത്തിയാലും ആ ക്രമീകരണങ്ങളാകത്തുകയായി ദൈവസ്നേഹം നിൻ്റെ ഉള്ളിൽ നിന്ന് രൂപപ്പെടണമെന്ന് യേശു കർത്താവ് തന്നെ പരീശന്മാരോട് പറയുക.
എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, കേവലമൊരു ന്യായപ്രമാണത്തിൻ്റെ വാക്ക് പറഞ്ഞ് അവരുടെ വായടക്കിയ മാത്രമല്ല, ന്യായപ്രമാണത്തിൽ ഒരു അഡീഷൻ കൂടെ കർത്താവ് നൽകുകയാണ്. അതിപ്രകാരമാണ്, രണ്ട് വേദഭാഗങ്ങളെ സംഗ്രഹിച്ചിട്ടാണ് യേശു കർത്താവ് ഈ മറുപടി പറയുന്നത്. ഒന്നാമത്തെ വേദഭാഗമാണ് ആവർത്തനം 6:5, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. രണ്ടാമത്തെ വാക്യം പറയുന്നത് ലേവ്യ പുസ്തകം 19-ാം അധ്യായം 18-ാമത്തെ വാക്യം. അതിൽ പറയുന്നുണ്ട്, നിന്റെ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. യേശു കർത്താവ് ഈ രണ്ട് വാക്കും ചേർത്ത് വെച്ചിട്ടാണ് അവരുടെ ചോദ്യം ന്യായപ്രമാണത്തിലെ ഏറ്റവും വലിയ കൽപ്പനയായി യേശു കർത്താവ് അവർക്ക് മുമ്പിൽ വരച്ച് കാണിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്നേഹിക്കുവാൻ നമ്മുടെ മുമ്പിൽ ഒറ്റ മാർഗമേ ഉള്ളൂ. യേശു പറയാണ്, മനുഷ്യരെ സ്നേഹിക്കുക, മനുഷ്യരെയും പ്രകൃതിയും സ്നേഹിക്കുക. ആത്യന്തികമായി മനുഷ്യരോടുള്ള സൗഹൃദമുള്ളവരെങ്കിൽ നാം ദൈവസ്നേഹത്തിലാണ്. ഇന്ന് സൗഹൃദങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ആർക്കും ആരോടും മമതയില്ലാതെ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. യേശു കർത്താവ് ഇത്തരം മനോഭാവങ്ങൾ ജീവിക്കുന്ന നമ്മോട് പറയുകയാണ്, നീ മനുഷ്യരെ സ്നേഹിക്കണം, അവരുടെ അവസ്ഥകളെ മനസ്സിലാക്കത്തക്ക വിധത്തിൽ അവരെ സ്നേഹിക്കണം, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന തരത്തിൽ നിങ്ങൾ അവരെ സ്നേഹിക്കണം, അവരുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുവാൻ നീ അവരെ സ്നേഹിക്കണം. ഇത് ഒരു പരമപ്രധാനമായ കൽപ്പനയായി ക്രൈസ്തവ വിശ്വാസികളായി നമ്മൾ ഏറ്റെടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. മനുഷ്യൻ വേദനിക്കുമ്പോൾ ദൈവവും വേദനിക്കുമെന്ന് പൗലോസിൻ്റെ ദമസ്കോസിൻ്റെ എക്സ്പീരിയൻസ് നമ്മളെ പഠിപ്പിക്കുക. ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? ശൗൽ പഠിച്ച ഏറ്റവും വലിയ തത്വം ഇതാണ്, ഞാൻ മനുഷ്യ ഉപദ്രവിക്കുമ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന് വേദനിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥമെന്താണ്, ആഴമെന്താണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് അവൻ പുതിയ അവബോധത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് മനുഷ്യരെ സ്നേഹിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ തന്നെയാണ് ആത്യന്തികമായി സ്നേഹിക്കുന്നത്. ഒരു പുതിയ അനുഭവ തലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. നമ്മൾ കാണിച്ചു കൂട്ടുന്ന ചില പ്രവൃത്തികൾ മാത്രമല്ല, ആത്യന്തികമായി ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന മനുഷ്യസ്നേഹം, ആ സ്നേഹത്തിൽ നിന്ന് ഉതിർന്നു വരുന്നതാണ് ദൈവസ്നേഹമായി മാറുന്നത്. അതുകൊണ്ട് ഭൂമിയിൽ മനുഷ്യരെ സ്നേഹിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമായില്ലെങ്കിൽ നിങ്ങൾ ദൈവസ്നേഹത്തിൻ്റെ ഉടമകളല്ലാതായി മാറുകയും ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുമെന്ന് തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ, നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ മനുഷ്യരെ സ്നേഹിക്കുന്ന, മനുഷ്യരോട് സഹവസിക്കുന്ന ഒരനുഭവമായി മാറണം.
ദൈവപുത്രനായ ക്രിസ്തുവും ചെയ്തത് ഇതാ, മനുഷ്യരോടുകൂടെ വസിക്കുവാൻ അവൻ തയ്യാറായി. അതും മനുഷ്യരൂപത്തിൽ തയ്യാറായെന്ന് പറയുമ്പോൾ നമ്മുടെ ഗുരുനാഥൻ കാണിച്ചെന്ന വഴികളിലൂടെ സഞ്ചരിക്കുവാൻ ഈ നോമ്പുകാലം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളിൽ മറ്റുള്ളവരെ, മനുഷ്യരെ സ്നേഹിക്കുവാൻ, അവരുടെ അവസ്ഥകളെ സ്നേഹിക്കുവാൻ, അവരോട് ചേർന്ന് നടക്കുവാൻ, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുവാനൊക്കെ ഈ ദിനങ്ങൾ ക്രമപ്പെടുത്തുമ്പോഴാണ് നമ്മളും ദൈവസ്നേഹമുള്ളവരായി മാറുന്നത്. ആ ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ നമുക്ക് തുടരാം. ദൈവം നമ്മളെ അതിനായിട്ട് ഒരുക്കുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ. ആമേൻ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്നെ സ്നേഹിക്കുവാൻ ഈ നോമ്പ് കാലത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷെ പലപ്പോഴും ഞങ്ങൾക്ക് മനുഷ്യരെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഞങ്ങളുടെ കുടുംബങ്ങളിൽ പോലും പരസ്പരം ഞങ്ങളുടെ മുറിവുകളെ പരിഹരിക്കാൻ കഴിയാതെ മിണ്ടാതെ നടക്കുന്ന സാഹചര്യമുണ്ട്. കർത്താവേ, ഈ നോമ്പിൽ ഞങ്ങളെ തിരുത്തുവാൻ നീ സഹായിക്കണമേ. നിൻ്റെ കൃപ ഞങ്ങളുടെ മേൽ പകരണമേ. ഞങ്ങളൊന്ന് തിരുത്തപ്പെടുവാൻ, മനുഷ്യ സ്നേഹത്തിൻ്റെ ആഴമെന്തെന്നും അത് is equal to ദൈവമാണ്, ദൈവസ്നേഹമാണ് എന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളെല്ലാവരെയും അവിടെ സഹായിക്കണമേ. ഇതുവരെ ഞങ്ങൾ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് കർത്താവെ തിരുത്തി സ്നേഹിക്കുവാൻ, സ്നേഹിക്കപ്പെടുവാൻ അവിടെ നിങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ.